കഴിഞ്ഞ മാർച്ച് മുപ്പതിന് Karivellur Kuniyan Navodaya arts and sports club സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത കവിയും പ്രഭാഷകനുമായ മുരുകൻ കാട്ടാക്കടയാണ്. പി എം ശ്രീ വിവാദം കത്തിനിൽക്കുന്ന ഈ സമയത്ത് കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തുന്ന വിദ്യാഭ്യാസ പരിഷ്കാരത്തെപ്പറ്റി കവി അന്ന് നടത്തിയ പ്രസംഗത്തിൽ നിന്ന്.
കേരളത്തിന്റെ കേരള ചരിത്ര പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പാ ഒരു ഒരു ചാപ്റ്റർ ഉണ്ട്. അത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് എൻ സി ആർ ടി. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ പഠന ഗവേഷണ സ്ഥാപനമായ എൻ സി ആർ ടി പറയുന്നു, എന്തിനാണ് ശ്രീനാരായണ ഗുരുദേവനെ നിങ്ങൾ ഒരു ചാപ്റ്ററിൽ പഠിപ്പിക്കണം? ഒരു ചാപ്റ്ററിന്റെ ആവശ്യമില്ല, ഒരു പാരഗ്രാഫ് മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചുള്ള ഭാഗം ഇപ്പോൾ ഒരു ചാപ്റ്റർ ഇല്ല, പകരം എത്രയേ ഉള്ളൂ? ഒരു പാരഗ്രാഫേ ഉള്ളൂ. അവർ പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ, നമ്മൾ പറയുന്നത് എന്താ? ശ്രീനാരായണ ഗുരുദേവനാണ് ഞങ്ങളുടെ നവോത്ഥാന കേരളത്തിന്റെ പിതാവ് എന്ന് നമ്മൾ പറയുന്നു. മലയാളിയെ, കേരളീയനെ കേരളീയനായി ലോകം മുഴുവൻ തിരിച്ചറിയാൻ ഇടയാക്കിയ മഹാനായ ആത്മഗുരു മാത്രമല്ല, ഭൗതികമായ ഞങ്ങളുടെ നേതാവ് കൂടെ ആയിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം കൊളുത്തിവെച്ച നവോത്ഥാനത്തിന്റെ ആ വലിയ ദീപശിഖയേറ്റാണ് ഞങ്ങൾക്ക് വെളിച്ചം കിട്ടിയത്. ഞങ്ങളെ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച നാടിനെ ഇപ്പോൾ ലോകം മുഴുവൻ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിപ്പിച്ചത് ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങി വെച്ച നവോത്ഥാനമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നവോത്ഥാനത്തിന്റെ നായകനായി പിതാവ്, നവോത്ഥാന കേരളത്തിന്റെ പിതാവെന്ന് ഞങ്ങൾ വിളിക്കുന്ന ശ്രീനാരായണ ഗുരുദേവനെ ഞങ്ങൾ പഠിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതിന്റെ ആവശ്യമില്ല. ശ്രീനാരായണ ഗുരുദേവനൊരു ആത്മീയ നേതാവായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം ജീവിച്ചിരുന്ന ഒരാത്മീയ നേതാവ്. അദ്ദേഹം കേരളത്തിൽ ജീവിക്കുമ്പോൾ ഇതുപോലെ പ്രാദേശികമായി പലയിടത്തും പല ആത്മീയ നേതാക്കന്മാരും ജീവിച്ചിരുന്നിട്ടുണ്ട്. കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തമിഴ്നാട്ടിലും അങ്ങനെ പ്രാദേശികമായി ചില ഗുരുദേവന്മാർ ജീവിച്ചിരുന്നിട്ടുണ്ട്. ആന്ധ്രയിലും ഗുജറാത്തിലും എല്ലാം ഉണ്ട്. ആ കാലഘട്ടത്തിൽ പ്രാദേശികമായ ആചാര്യന്മാരുണ്ടായിട്ടുണ്ട്. അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യം മതി, ഒരു പാരഗ്രാഫ് വീതം പഠിപ്പിച്ചാൽ മതി എല്ലാവരെയും എന്നാണ്. നോക്കൂ, നമ്മുടെ ചരിത്രത്തിൽ നിന്ന് എങ്ങനെയാണ് സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഇറങ്ങിപ്പോകുന്നത് എന്ന്.